എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർ നൽകിയ ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും മദ്യനയ അഴിമതി കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്താണ് കേജ്രിവാളിന്റെ ഹർജി ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഹേമന്ത് സോറനെ ഇടി അറസ്റ്റ് ചെയ്തത് അന്വേഷണ ഏജൻസിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഇരു ഹർജികളിലെയും പ്രധാന വാദം രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിച്ച അരവിന്ദ് കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും അറസ്റ്റ് ചോദ്യം ചെയ്തുള്ളത് രണ്ട് ഹർജികളാണ് ഒരേ ദിവസം സുപ്രീംകോടതി പരിഗണിക്കുക അതും ഒരേ ജഡ്ജിമാർ മതിനയ അഴിമതി കേസിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലോ കുറ്റപത്രത്തിലോ തന്റെ പേരില്ല തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ വാദം അഴിമതിയുടെ പ്രധാന സൂത്രധാരനായ കേജ്രിവാൾ തെളിവുകൾ നശിപ്പിക്കുകയും അന്വേഷണവുമായി സഹകരിക്കുകയും ചെയ്യാത്ത പശ്ചാത്തലത്തിൽ അറസ്റ്റ് അനിവാര്യമായിരുന്നുവെന്നാണ് ഇ ഡി സുപ്രീംകോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം ഭൂമി കുംഭകോണക്കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ വാദം പൂർത്തിയായി ും ജാർഖണ്ഡ് ഹൈക്കോടതി വിധി വൈകുന്ന പശ്ചാത്തലത്തിലാണ് ഹേമന്ത് സോറൻ സുപ്രീംകോടതിയെ സമീപിച്ചത് ഫെബ്രുവരി വാദം പൂർത്തിയായ കേസിൽ രണ്ടു മാസമായിട്ടും ഹൈക്കോടതി വിധി പറഞ്ഞിട്ടില്ല ഇതുമൂലം നിർണായകമായ തെരഞ്ഞെടുപ്പ് സമയത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നുവെന്നാണ് ഹർജിയിൽ ഹേമന്ത് സോറൻ ചൂണ്ടിക്കാട്ടുന്നത് ഹർജിയിൽ കോടതി ഇ നിലപാട് തേടിയിട്ടില്ല ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന ദീപാങ്കർ ദത്ത എന്നിവർ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികളിൽ വാദം കേൾക്കുക ന്യൂസ് ന്യൂസ് മലയാളം പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം